ആരാ അത്? ആ,
ഞാൻ പറഞ്ഞില്ലേ, ഇതാ എൻ്റെ ഫ്രണ്ട്.
എടാ എന്താ ഇത്?
ഡാ, എല്ലാം വെളി വെച്ച് തന്നെ പറയാൻ പറ്റത്തില്ലടാ. ഞങ്ങൾ രണ്ടുപേരും ഉള്ളി വരാലോ അല്ലേ?
ആ ശരി, അത് കയറി വാ.
ആ വാ.
എടാ എന്താ ഇത്? ഏതാ ഈ പെണ്ണ്?
ആ എടാ, ഇത് എൻ്റെ ലവർ ശാലിനിയാടാ. ഇവളും ഞാനും നാട് വിട്ട് എങ്ങനെ പറയുന്ന അറിയില്ലടാ.
എടാ കുറച്ച് മനസ്സിലാവുന്ന രീതി പറഞ്ഞതാ.
പറയാടാ, ഇവള് ശാലിനിയാടാ. ഞങ്ങൾ രണ്ടുപേരും 10 ദിവസമായിട്ട് പ്രണയിച്ചുകൊണ്ടിരിക്കുവാടാ. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പ്രേമിക്കുവാടാ. ഇക്കാര്യം അവളുടെ വീട്ടിൽ അറിഞ്ഞ കാരണം അവളുടെ അച്ഛൻ വേറെ ആർക്കോ കല്യാണം കഴിച്ച് വെക്കാൻ നോക്കി. ആ കാര്യം അറിഞ്ഞ ഉടനെ ഞങ്ങൾ രണ്ടുപേരും നാട് വിട്ട് ഓടിയടാ. ഞങ്ങൾ രണ്ടുപേരും വന്ന കാര്യം അവളുടെ അച്ഛൻ അറിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ജീവനോടെ വിടാൻ പാടില്ലെന്ന് അവളുടെ അച്ഛൻ കത്തിയെടുത്തോണ്ട് എല്ലായിടവും ചുറ്റിക്കൊണ്ടിരിക്കുവാടാ. ഞങ്ങൾക്ക് എന്താ ചെയ്യണമെന്ന് അറിയാത്ത കാരണടാ നിന്റെ അടുത്ത് തേടി വന്നത്. നീ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യേണ്ടതടാ.
എടാ എന്താ ഇത്? നീ എന്തൊക്കെയാ പറയുന്നേ? ഏതോ സിനിമക്കകത്ത് പറഞ്ഞ പോലെ നിസ്സാരമായിട്ടാണോ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? പ്രേമം 10 ദിവസം, ഇപ്പൊ ദേ നാട് വിട്ട് ഓടി വന്നിരിക്കുന്നു. നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ?
അതേടാ, ഈ സമയത്ത് നിന്നെ വിട്ടാ എനിക്ക് ആരും ഇല്ലടാ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അതിനു വേണ്ടിയാടാ നിന്നെ തേടി വന്നത്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യടാ പ്ലീസ് ഡാ. പറ്റില്ലെന്ന് മാത്രം പറയല്ലേടാ. എന്താടാ വീട്ടിൽ ആരും ഇല്ലേ? അച്ഛൻ ഫോറിൻ പോവാന്ന് പറഞ്ഞ് പോയോ?
അതേടാ, അച്ഛൻ ഇന്നലെയാ ഫോറിനിലേക്ക് പോയത്. ഇനിയൊരു 6 മാസം കഴിഞ്ഞേ അച്ഛൻ തിരിച്ചു വരികയുള്ളൂ.
ഓഹോ ശരിടാ. നിന്നെ വിശ്വസിച്ച് ഞങ്ങൾ രണ്ടുപേരും വന്നു. കുറച്ച് നിന്റെ കമ്പനിയിൽ വല്ല ജോലി ഉണ്ടെങ്കിൽ എനിക്ക് പറയടാ പ്ലീസ്.
എൻ്റെ കമ്പനിയിൽ ഇപ്പൊ ജോലി ഒഴിവൊന്നും ഇല്ലടാ.
ഓ അങ്ങനെയാണോ? എന്നാ നിനക്കറിഞ്ഞ വേറെ ഏതെങ്കിലും കമ്പനി എനിക്ക് ജോലി കിട്ടുവോടാ?
ശരി, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
Thanks ഡാ. ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ശരി, നിനക്ക് ഞാൻ റൂം കാണിച്ചു തരാം, വാ.
ശരി വാ.
ഉം.
നിങ്ങൾ ഈ റൂമിൽ തങ്ങിക്കോ.
ഉം.
തൽക്കാലം ആദ്യം നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ നോക്ക്.
ആ.
ഞാൻ പുറത്തുണ്ടാവും.
ഉം.
ശരി.
ഉം. അപ്പാ. ഓ. ഓ.
എടാ, നിന്റെ കൂട്ടുകാരൻ ശരിക്കും നമ്മളെ സഹായിക്കുവോ?
ഉം. ആ, തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അതിനു മുന്നേ നമുക്കെന്തെങ്കിലും ഒന്ന് ചെയ്താലോ?
നിന്റെ മൂക്കിടിച്ച് പൊളിക്കും ഞാൻ.
അ, ആ. ആ.
ആദ്യം ചെന്ന് കുളിച്ചിട്ട് ചെന്ന് നല്ലൊരു ജോലി അന്വേഷിക്ക്.
ഉം, ഉം.
കല്യാണം കഴിച്ച് ജീവിതത്തിൽ സെറ്റിലാകാൻ വഴി നോക്കാം.
ആ.
അതല്ലാതെ കല്യാണത്തിന് മുമ്പേ അത് ചെയ്യാം ഇത് ചെയ്യാമെന്ന് പ്ലാനൊന്നും ചെയ്യണ്ട. ചെല്ല്, ചെന്ന് ആദ്യം കുളിച്ചിട്ട് വാ.
ശരി, ദേഷ്യപ്പെടല്ലേ. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. പോയിട്ട് ജോലി വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ.
ശരി, പെട്ടെന്ന് പോ.
ഉം.
ഡാ, ഇതാടാ നിന്റെ ടവല്.
ഡീ, എന്തിനാടി മുഖത്തെറിയുന്നേ?
എൻ്റെ അമ്മോ, ഇവൻ ഇത്ര നല്ല സുന്ദരിയായൊരു പെണ്ണോ, അതും 10 ദിവസം കൊണ്ട് വളച്ചെടുത്തു. എന്തൊക്കെ ബിസിനസ് ഞാൻ ചെയ്ത് നോക്കി, പക്ഷെ ഒരുത്തി എനിക്ക് വളയുന്നില്ലല്ലോ. എനിക്ക് എന്തിനു കുറവുണ്ടായിട്ടാ, പക്ഷെ ഒരു പെണ്ണ് പോലും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. ഇവന് മാത്രം എങ്ങനെയാണ് ഈ അലുവായി കെട്ടിയിരിക്കുന്നത്? എല്ലാം എൻ്റെ തലയിലെടുത്ത് എഴുതിയവനെ പറഞ്ഞാൽ മതിയല്ലോ, അല്ലാതെ പിന്നെന്താ, അവൻ്റെയൊക്കെ ഭാഗ്യം.
ഉം. നോക്കിക്കേ, ഉറങ്ങുമ്പോ പോലും മുഖം ഉറന്നുണ്ട്. ഉം.
എന്താടാ അങ്ങനെ നോക്കുന്നത്? ഇങ്ങനെ നോക്കി നോക്കിയല്ലേ എന്നെ കറക്കിയിട്ടത്. ഇനി എന്തു ചെയ്യാനാ നിന്റെ പ്ലാന്?
<laughs> ഉം.
ശരി, ജോബിന് വേണ്ടി ആരോടെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടോ?
ഉം. എൻ്റെ ഇനിയൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കിയിട്ട് വരാം. പിന്നെ രാജുവും പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. ശരി, ഞാൻ പോയിട്ട് വരാവേ.
ശരി, പോയിട്ട് വാ.
നീ സൂക്ഷിച്ചിരിക്കേ.
ഓക്കെ, ശരി, സൂക്ഷിച്ച്.
പോയിട്ട് വരാ. രാജ്. ഡാ.
എന്താടാ നീ എങ്ങോട്ടേ പോകുന്നേ?
അതാടാ, ജോബ് എന്തെങ്കിലും കിട്ടുമോന്നൊന്ന് നോക്കാനായിട്ടാ.
എടാ, ഞാൻ നിന്നോട് ഓൾറെഡി പറഞ്ഞതല്ലേ, ഞാൻ തന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന്.
അതല്ലടാ, അറിഞ്ഞവരുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം നേരി പോയി കണ്ട് സംസാരിച്ചിട്ട് വരാം.
അതൊക്കെ ഇരിക്കട്ടെ, നിന്നെ വിശ്വസിച്ച് എങ്ങനെയാടാ ഇത്ര സുന്ദരിയായ പെണ്ണ് ഓടി വന്നത്? നല്ല സുന്ദരിയാണല്ലോ, കണ്ടിട്ടൊരു സിനിമ നടിയെ പോലെ തോന്നുന്നുണ്ട്. അതും 10 ദിവസത്തിനുള്ളിൽ ഒളിച്ചോടാൻ പരുവത്തിനായോ? എന്തായാലും ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അളിയാ. നീ ഒരു സാധാരണ സംഭവമൊന്നും അല്ലല്ലോ അളിയാ.
ഡാ, അവളെന്റെ ലവറാടാ, കുറച്ച് മര്യാദയോടെ സംസാരിക്കേ.
അതല്ലടാ, ആള് നല്ല സുന്ദരിയാണെന്ന് പറഞ്ഞത് വലിയ തെറ്റായി പോയോ?
അതല്ല, ശരി കുഴപ്പമില്ല, വിട്.
ശരി, നീ പുറത്തു പോവാണെങ്കിൽ കിച്ചണിൽ ഫുഡ് ഇരിപ്പുണ്ട്, നീ അതെടുത്ത് കഴിച്ചിട്ട് പോ.
ടിഫനുണ്ടോ? ടിഫൻ ആരാ വന്ന് റെഡിയാക്കിയത്?
രാവിലെ ആഹാരം വെക്കാനായിട്ട് ഒരാൾ വരുന്നുണ്ട്, അവർ ചെയ്തിട്ട് പൊയ്ക്കോളും. നീ പുറത്തുനിന്നൊന്നും കഴിക്കണ്ട, ഇവിടുന്ന് കഴിച്ചാൽ മതി. നിന്റെ പെണ്ണൊന്നും കഴിച്ചു കാണത്തില്ലല്ലോ, അതിനോട് ആഹാരം കഴിക്കാൻ പറ. ഓക്കെ?
ശരിടാ, ഞാൻ എന്നാ കഴിച്ചിട്ട് തന്നെ ഇറങ്ങിക്കോളാം.
ശരി, നീ പോയിട്ട് വാ. മനുഷ്യന് പ്രാന്താക്കാനായിട്ട് വന്നിരിക്കുക. ഛേ,
ശാലിനി.
എന്താടാ നിന്റെ കൂട്ടുകാരനോട് പറഞ്ഞോ?
ആ പറഞ്ഞതാ. പിന്നെ ടിഫൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് രാജു നമ്മുടെ രണ്ടുപേരുടെ അടുത്ത് ടിഫൻ കഴിക്കാൻ പറഞ്ഞു.
ഉം.
അത് കഴിച്ചിട്ട് പോവാന്ന്.
ഓ അതെയോ?
നീ ഇനിയൊന്നും കഴിച്ചില്ലല്ലോ, വാ രണ്ടുപേർക്കും ടിഫൻ കഴിക്കാം.
ഉം. ശരി.
ഹേ വാ, നിനക്ക് ഇരുന്ന് കഴിച്ചൂടെ?
കുഴപ്പമില്ലടാ, നിനക്ക് സമയായില്ലേ, ഞാൻ പിന്നെ കഴിച്ചോളാം, നീ ആദ്യം കഴിക്ക്.
ശരി, കുറച്ച് ചട്നി വെച്ചേ.
ഉം.
മതി. ശരി, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം.
ഓക്കേടാ, ശ്രദ്ധിച്ചു പോണം. എന്തേ, അച്ഛൻ നമ്മളെ ദേഷ്യത്തോടെ തേടിക്കൊണ്ടിരിക്കയാ.
അത് ശരി, നമ്മളിവിടെ ഇരിക്കുന്ന കാര്യം നിന്റെ അച്ഛനെങ്ങനെ അറിയാം? നീ ഒന്നിനും പേടിക്കണ്ട, ഞാൻ സൂക്ഷിച്ചു പോയിട്ട് വന്നോളാം.
ഓക്കേടാ.
ശരിയാ, ബൈ.
ഉം. ബൈ.
സൂക്ഷിച്ചിരിക്കേ.
ഉം.
എന്താ ഇങ്ങനെ സോഫയിൽ തന്നെ ഇരിക്കുന്നത്? ആഹാരം വല്ലതും കഴിച്ചായിരുന്നോ?
കഴിച്ചില്ല, ഞാൻ ഇപ്പോഴാ ഫ്രഷപ്പായത്. കുറച്ച് സമയമാകട്ടെ, ഞാൻ പിന്നെ കഴിച്ചോളാം.
ശരി, എങ്കി വാ. ഞാനും ഇതുവരെയായിട്ടും ഒന്നും കഴിച്ചിട്ടില്ല, നമുക്ക് രണ്ടും ഒരുമിച്ച് കഴിക്കാം, വാ.
കുഴപ്പമില്ല, നിങ്ങൾ ആദ്യം ചെന്ന് കഴിക്ക്.
അയ്യോ, ഇപ്പൊ തന്നെ ഒരുപാട് നേരമായി. വാ വാ, ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ, കഴിക്കാം.
ശരിയെന്നാ, ഞാൻ വിളമ്പിത്തരാം, നിങ്ങൾ കഴിച്ചോളൂ.
ആ ഇല്ല സാരമില്ല, നീ ഇവിടെ ഇരിക്കേ.
എന്തേ? ഇല്ല, നിങ്ങൾ കഴിക്ക്.
എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നീ എൻ്റെ ഫ്രണ്ടിന്റെ ലവറല്ലേ, നിന്നെ നോക്കിയിരുത്തിക്കൊണ്ട് കഴിക്കുന്നത് ശരിയല്ല.
ആ ശരി.
അതൊക്കെ പോട്ടെ, നീ എങ്ങനെയാണ് ഇവന്റെ അടുത്ത് പോയി പെട്ടത്? ഇവനെ നിനക്ക് എങ്ങനെ അറിയാം?
ഞാൻ കോളേജിലെ ദിവസം ബസ്സിൽ പോകും. അപ്പൊ അദ്ദേഹം ബസ് സ്റ്റാൻഡിലിരുന്നു കൊണ്ട് എന്നെ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ തന്നെ ഞാൻ അദ്ദേഹത്തിന്റെ കാഴ്ചയിൽ വീണുപോയി.
നിങ്ങൾ തമ്മിൽ വെറും 10 ദിവസത്തെ പ്രണയം മാത്രമേ ഉള്ളൂ. കേട്ടിട്ട് എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നു.
മനസ്സിനിഷ്ടമുള്ളവരോട് തോന്നുന്ന സ്നേഹമുണ്ടല്ലോ, അതിന് 10 വർഷമൊന്നും വേണ്ട, 10 ദിവസം മതി.
എന്റെ അമ്മോ, ഇത് ലൈല മജ്നുവിന്റെ പ്രണയകഥയെക്കാളും വലിയ കഥയായിപ്പോയല്ലോ.
അതെ അതെ, ഞങ്ങളുടെ സ്നേഹം വളരെ വലുതാണ്.
ഓക്കെ, ഇത് മറ്റൊരാളുടെ വീടാണെന്ന് കരുതി നീ ആഹാരം കഴിക്കാതിരിക്കരുത്. സ്വന്തം വീടാണെന്ന് കരുതിക്കോ.
ഉം.
നല്ലപോലെ കഴിക്കണം, അതിന് നാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഓക്കെ,
അതെ, തീർച്ചയായും.
വയറ് നിറഞ്ഞില്ലല്ലേ? നമുക്ക് കുറച്ചു നേരം സംസാരിച്ചാലോ?
ആ, സംസാരിക്കാം.
അതൊക്കെ പോട്ടെ, അവനെന്തോ നിങ്ങളുടെ പ്രേമത്തിന് വീട്ടുകാരെന്തൊക്കെയോ എതിർപ്പാണെന്ന് പറഞ്ഞല്ലോ.
ഞങ്ങൾ രണ്ടുപേരും പ്രേമിക്കുന്ന കാര്യം എന്റെ അച്ഛൻ അറിഞ്ഞുപോയി. അദ്ദേഹത്തിന് ഈ പ്രണയമൊന്നും ഇഷ്ടമില്ല. അദ്ദേഹത്തിനെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും ചെന്ന് കല്യാണം കഴിക്കാന്ന് ഇവിടെ വന്നത്. എന്റെ അച്ഛന് പ്രണയിക്കുന്നവരെ കണ്ടാൽ തീരെ ഇഷ്ടമില്ല. ടിവിയിലോ പേപ്പറിലോ ഇതുപോലെ ഒരു വാർത്ത കേട്ടാൽ പോലും ഒരുപാട് വഴക്കു പറയും. എന്തിനാ ഇവരൊക്കെ കാണുന്നവരൊക്കെ പ്രണയിക്കണം, പിന്നെ കഷ്ടപ്പെടണം എന്നൊക്കെ വഴക്കു പറയും. അദ്ദേഹത്തിന് പ്രണയമെന്ന് വെച്ചാൽ ഒട്ടും ഇഷ്ടമില്ല.
പക്ഷേ നിങ്ങളിങ്ങനെ ഓടി വരേണ്ട കാര്യമുണ്ടായിരുന്നോ? വീട്ടുകാരോടൊക്കെ സംസാരിക്കായിരുന്നില്ലേ?
അച്ഛനോട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചെന്ന് വെച്ചോ, അതോടെ കഥ കഴിഞ്ഞു. എന്റെ അച്ഛനുണ്ടല്ലോ ഞങ്ങളെ ഉറപ്പായും കൊന്നുകളഞ്ഞേനെ. എന്റെ അച്ഛനെക്കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, വളരെ മോശമായ ആളാണ് അദ്ദേഹം. ഒരു തവണ എന്റെ കൺമുൻപിൽ വെച്ച് തന്നെ ഒരുത്തന്റെ തല പൊട്ടിച്ചു കളഞ്ഞു. വളരെ ദേഷ്യക്കാരനാ, വളരെ മോശമായ ആള്.
ഓക്കെ, നിന്റെ അച്ഛൻ്റെ കാര്യത്തെപ്പറ്റി പറഞ്ഞേക്കുമ്പോൾ നീ ചെയ്തു തന്നെയാണ് ശരി.
ഉം.
ഞാൻ കുറച്ചു നേരം എൻ്റെ റൂമിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ, വല്ലാത്ത ടയർഡ്നെസ്.
ആ, ശരിയെന്നാ. ആ,
ആ, അയ്യോ സോറി, ഞാൻ അറിയാതെ വന്നുപോയതാ. നിങ്ങളിവിടെ ഉണ്ടായിരുന്നുള്ള കാര്യം ശരിക്കും ഞാനങ്ങ് മറന്നുപോയി. പഴയൊരു ഓർമ്മയിലെങ്കിൽ കയറിപ്പോയതാ. ദയവേത് തെറ്റിദ്ധരിക്കല്ലേ, സോറി.
അതൊന്നും പ്രശ്നമില്ല. വരൂ, വന്നിരിക്കൂ, വരൂ.
ആ,
പറയൂ, എന്താ കാര്യം?
അത് വേറൊന്നുമല്ല, രാജു വെളിയിൽ പോയിട്ട് ഒരുപാട് നേരം ആയില്ലേ? ഒന്ന് കോൾ ചെയ്ത് നോക്കാൻ മേലായിരുന്നോ?
ഇല്ല, അദ്ദേഹം ജോലി അന്വേഷിച്ച് പുറത്തേക്ക് പോയതല്ലേ, അതുകൊണ്ടാ ഞാൻ അദ്ദേഹത്തിന് ഫോൺ ചെയ്യാത്തത്.
എങ്കിലും ഒന്ന് വിളിച്ചു നോക്ക്, പോയിട്ട് ഒരുപാട് നേരമായില്ലേ, എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ.
ഉം.
നിങ്ങൾ വിളിച്ച നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക. എന്താ ഇത്? ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ.
ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ.
നിങ്ങൾ വിളിച്ച നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക. ഇവൻ ഒരിക്കലും ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ഇപ്പൊ എന്തു പറ്റി കാണും? അയ്യോ, അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഒരുപക്ഷേ എന്റെ അച്ഛനും കൂട്ടരും അദ്ദേഹത്തെ എന്തെങ്കിലും ചെയ്തു കാണുമോ? പേടിയാകുന്നു.
ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, പേടിക്കാതിരിക്കേ, അവനിങ്ങ് വന്നോളും. ഞാനിവിടെ ഉണ്ടല്ലോ, നീ വെറുതെ ടെൻഷൻ ആവണ്ട.
ആ?
അവനാണെന്ന് തോന്നുന്നു.
വരൂ നോക്കാം. ദൈവമേ, എത്തിയോ? ചേട്ടാ, എത്ര പ്രാവശ്യമാ ഞാൻ നിങ്ങളെ വിളിച്ചത്? ഫോൺ എന്തിനാ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നേ?
ഫോൺ കൈ തെറ്റി താഴെ പോയി. ഞാൻ ശരിക്കും ശ്രദ്ധിക്കാണ്ട് അങ്ങോട്ടങ്ങനെ വന്നു. സോ നീ അപ്പോഴാ ഫോൺ വിളിച്ചെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ ഇവിടെ വന്നപ്പോഴാ സ്വിച്ച് ഓഫ് ചെയ്തേ അറിഞ്ഞത്.
ശരി പോട്ടെ, ആദ്യം അകത്തേക്ക് വാ.
ശരിടാ, ഞാൻ ഉള്ളിലോട്ട് പോകുക.
എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം, നീ ഇവിടെ ഇരിക്കേ.
ഒന്നിരിക്കടാ, ഞാൻ റൂമിൽ പോയി ഫ്രഷപ്പ് ആയിട്ട് പിന്നെ ഒന്ന് നിന്റെ അടുത്ത് സംസാരിക്കാം.
അത് എടാ, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
കാര്യമോ? എന്താടാ അത്?
കുറച്ചു മുമ്പ് നിന്റെ ലവറ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ ഒന്ന് അകത്തേക്ക് കയറിപ്പോയി. സോറി അളിയ, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്.
ഓ, അങ്ങനെയാണോ? നീ എന്താ അറിഞ്ഞോണ്ടാണോ ചെയ്തേ? നീ എന്തോ അറിയാണ്ടല്ലേ ഉള്ളിൽ പോയിട്ടുണ്ടാവുള്ളൂ. അറിഞ്ഞു ചെയ്താലല്ലേ തെറ്റ്. നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാടാ.
ഓക്കെ, അതൊക്കെ പോട്ടെ. നീ പോയ കാര്യം എന്തായി? ജോലി വല്ലതും ശരിയായോ?
ഇല്ലടാ, അവരെ കണ്ടിട്ട് വന്നിട്ടുണ്ട്. എംഡിനെ കാണണമെങ്കിൽ ലഞ്ച് കഴിഞ്ഞ് വരാൻ പറഞ്ഞിട്ടുണ്ട്.
എടാ, ഞാൻ നിന്നോട് ഓൾറെഡി പറഞ്ഞതല്ലേ ഞാൻ തന്നെ ട്രൈ ചെയ്യാമെന്ന്. നിനക്കെല്ലാ കാര്യത്തിനും ധൃതി കൂടുതലാ.
അതല്ലടാ, ഞാൻ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഒരു ജോലി എനിക്ക് ഭയങ്കര ആവശ്യമാ. അത് നീ നോക്കിയാ എന്താ, ഇനിയൊരുത്തർ നോക്കിയാ എന്താ? അത് കാരണമായിട്ട് ഞാൻ സീരിയസ് ആയിട്ട് ഇറങ്ങി നോക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് കല്യാണം ചെയ്ത് സെറ്റിൽ ആവണമല്ലോ അല്ലേ?
ശരി, ഓക്കെ, നീ പോയി ഫ്രഷായിട്ട് ആഹാരം കഴിക്കാൻ നോക്ക്, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ.
ശരിടാ.
ചേട്ടാ, നിങ്ങൾക്ക് തീർച്ചയായും ജോലി കിട്ടുമല്ലോ അല്ലേ?
അതിനുവേണ്ടിയല്ലേ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ജോബിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ തന്നെ വെളിയിൽ പോയി നോക്കാമെന്ന് ആലോചിച്ചിട്ടുണ്ട്. എനിക്കറിഞ്ഞ് പെട്ടെന്ന് തന്നെ ജോബ് കിട്ടുമെന്നാണ് തോന്നുന്നത്. നമ്മൾ പെട്ടെന്ന് കല്യാണം ചെയ്ത് സെറ്റിലാവണമെങ്കിൽ ജോബ് ഒത്തിരി ആവശ്യമാണെന്ന് എനിക്കറിയത്തില്ലേ?
ശരി, ടൈമായി, ഞാൻ പോയിട്ട് വരാം.
സൂക്ഷിക്കണേ, എനിക്കെന്റെ അച്ഛനെ ഓർത്ത് ഒരുപാട് പേടിയാകുന്നു.
ഇങ്ങോട്ട് നോക്ക്, നീ ആവശ്യമില്ലാണ്ട് ടെൻഷൻ ആകണ്ട. എനിക്ക് ജോബ് തീർച്ചയായിട്ടും കിട്ടും. പിന്നെ കല്യാണം, അത് കഴിഞ്ഞ് കൊച്ചിനെ കുറിച്ച് ആലോചിക്കട്ടോ.
ഡാ, നിനക്ക് വേറെ ജോലിയില്ലേ?
ആ
ആദ്യം ജോബ് കണ്ടുപിടിക്ക്, ബാക്കിയെല്ലാം താനെ നടക്കും.
ശരി, ഞാനൊന്നും തെറ്റായിട്ട് പറഞ്ഞില്ലല്ലോ. കല്യാണം കഴിച്ചിട്ട് കുഞ്ഞുങ്ങളെ പെറ്റാലേ നിന്റെ ഫാമിലി എൻ്റെ ഫാമിലി ഒന്നായേക്കും. പിന്നെ ആരും ആരെയും ഒന്നും ചെയ്യത്തില്ലല്ലോ അല്ലേ?
അതൊക്കെ ശരിയാണ്. ശരി, നീ ചെന്ന് ആദ്യം ആ MDയെ മീറ്റ് ചെയ്യ്. പോകുമ്പോ നിന്റെ കൂട്ടുകാരൻ രാജുവിനോട് പറഞ്ഞിട്ട് പോ.
അവനിപ്പോ റെസ്റ്റ് എടുത്തോണ്ടിരിക്കും തോന്നുന്നു. അവനെ എന്തിനാ ആവശ്യമില്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നത്? ശരി, ലേറ്റായി, ഞാൻ ഇറങ്ങുവാ. ഞാൻ വരാനായിട്ട് നൈറ്റ് കുറച്ച് ലേറ്റാകും, സൂക്ഷിച്ചിരിക്കുക. ശരിയാ? ഉം.
ശരിയെന്നാ, സൂക്ഷിക്കണേ.
ഉം.
ഒരു സുന്ദരി പെണ്ണെ കറക്കിയെടുത്തിട്ട് അവൻ കിടന്ന് ഡ്രാമ കളിക്കുന്നു. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് വളച്ചെടുക്കാന്ന് വിചാരിക്കുമ്പോൾ ഇവൻ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് പറയുന്നല്ലോ. ഇവൻ എവിടെയെങ്കിലും ജോലി കിട്ടിയ പിന്നെ അതോടെ എല്ലാം കഴിയും. ശാലിനെ എങ്ങനെയെങ്കിലും പ്രേമിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിലേക്ക് വരുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. ഒന്നും നടന്നില്ലെങ്കിൽ അറ്റ കൈ പ്രയോഗിക്കാം. 5 പൈസ കയ്യിലില്ല, എന്നിട്ട് ഇവനെ പ്രേമിക്കാൻ ഒരു പെണ്ണ്, അവൾ ഇവനെ കല്യാണം കഴിക്കാനും പോകുന്നു. പക്ഷെ കൈ കാശുള്ള എനിക്ക് ഒരു പെണ്ണ് പോലും സെറ്റാവുന്നില്ലല്ലോ. അതും 10 ദിവസം കൊണ്ടുള്ള പ്രണയം. രണ്ടും കൂടി നാട് വിട്ട് ഓടി വന്നിരിക്കുന്നു. ഞാനൊന്ന് ട്രൈ ചെയ്താൽ ഇത് ഓക്കെ ആവോ? വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അവക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ എല്ലാം ഓക്കെ. ഒന്ന് ട്രൈ ചെയ്യുന്നോണ്ട് എന്താണ് കുഴപ്പം? അവനെപ്പറ്റി ശാലിനിയോട് ഇല്ലാത്തതൊക്കെ പറഞ്ഞു കൊടുത്ത് അവൻ്റെ മേലൊരു ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കിയെടുത്താലേ കാര്യം നടക്കുകയുള്ളൂ.
രാജ്, രാജ്,
ആ വാ വാ, ഇരിക്കിരിക്കേ. എന്തു പറ്റി?
കിരണിന്റെ ഫോണിൽ വിളിച്ചപ്പോ സ്വിച്ച് ഓഫ് എന്ന് വരുന്നു. എനിക്ക് പേടി തോന്നുന്നുണ്ട്.
അവനിങ്ങി വരുമെന്നേ. രാവിലത്തെ പോലെ ഫോൺ എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കാണുമായിരിക്കും. എന്തിനാ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കുന്നേ? അവനില്ലെങ്കിൽ എന്താ, ഞാനിവിടെ ഇരിപ്പില്ലേ? നീ ഇങ്ങനെ വെറുതെ വിഷമിക്കാതെ.
അതല്ല രാജ്, എന്റെ അച്ഛന്റെ ആൾക്കാരാരെങ്കിലും അദ്ദേഹത്തെ ഇവിടെ കണ്ട് എന്തെങ്കിലും ചെയ്തു കാണുമെന്ന് എനിക്ക് പേടിയാകുന്നു.
ഓ, അതാണോ ടെൻഷൻ? ഇത്ര വലിയൊരു നഗരത്തിലെ നിങ്ങൾ രണ്ടുപേരും ഇവിടെയാണെന്നുള്ള കാര്യം ആർക്കറിയാനാ? പക്ഷേ നീ ശരിക്കും ഒരു വലിയ ധൈര്യശാലിയാട്ടോ. കിരണിനെ പോലൊരാളെ നീ എങ്ങനെ പ്രേമിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിലെന്താ തെറ്റുള്ളത്? പ്രണയിച്ചു, പുറത്തേക്ക് വന്നു. എന്താ അങ്ങനെ ചോദിക്കുന്നത്?
അവന്റെ പേരിൽ ഒരു സ്വത്തുമില്ല, ജോലിയില്ല. എന്ത് വിശ്വസിച്ചാണ് നീ അവനെ പ്രേമിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രേമത്തിന് കണ്ണില്ലെന്നൊക്കെ പറയാറുണ്ട്, അതിതാണോ?
എന്തിനാ ഇപ്പൊ ആവശ്യമില്ലാത്തൊക്കെ സംസാരിക്കുന്നേ?
നിന്റെ നല്ലതിനു വേണ്ടി പറഞ്ഞതാ.
നിനക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. ഓൾറെഡി കിരണിന് നാട്ടിലൊരു പെണ്ണുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നതാണ്. ഇതുപോലെ തന്നെ ഒരിക്കൽ ആ പെണ്ണുമായിട്ട് അവൻ നാട് വിട്ട് ഓടിപ്പോവുകയും ചെയ്തിട്ടുള്ളതാ. ഇത് നാട്ടിലേക്ക് അറിഞ്ഞ് വലിയ പ്രശ്നമായി മാറിയതാ. ഈ കാര്യത്തെപ്പറ്റി അവനൊന്നും നിന്നോട് പറഞ്ഞില്ലായിരുന്നോ?
ഇല്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
അത് മാത്രമല്ല, അവൻ ഇതുപോലെ നാട്ടില് ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് അവന് ഇടപാടുകളൊക്കെ ഉള്ളതാ. കിരണിനെ കല്യാണം കഴിച്ചിട്ട് നീ എങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
കളിക്കല്ലേ രാജ്, സത്യമാണോ പറഞ്ഞത്?
ഞാൻ പറയുന്നതൊക്കെ സത്യമാ. നിന്റെ കാര്യം ഓർക്കുമ്പോൾ ശരിക്കും എനിക്ക് വിഷമം തോന്നുന്നു. ഇവളുടെ ഇരിപ്പ് കണ്ടിട്ട് കാര്യം വർക്കൗട്ടായെന്ന് തോന്നുന്നു. ശാലിനി, എന്തുപറ്റി? എന്തിനാ പുറത്തു പോകുന്നേ? ഏയ്, ഞാനുണ്ടല്ലോ. ഇതെന്താ ഇവള് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയത്? ഒരുപക്ഷെ ഞാനിട്ട കൂട്ടില് മീൻ വന്ന് കയറിയോ? ഇതാണ് കറക്റ്റ് ടൈം, വിട്ട് കളയരുത്.
ഛേ,
മോന്ത കണ്ടിട്ട് എന്തൊക്കെയോ ടെൻഷനുള്ള പോലെ തോന്നുന്നു. സംസാരിച്ചു നോക്കാം. 2-3 ബിറ്റ് കൂടെ കൂടി ചേർത്ത് കഴിഞ്ഞാൽ സംഭവം അങ്ങ് കൊഴുക്കുമെന്ന് തോന്നുന്നു. അങ്ങോട്ട് തുടങ്ങട പൊന്നു മോനെ. എന്തോ കാര്യമായിട്ട് ആലോചിക്കുകയാണെന്ന് തോന്നുന്നു.
എന്തിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്?
അല്ല, കിരണിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്ന് ചോദിച്ചാ.
ഞാനൊന്നും ആലോചിക്കുന്നില്ല. എനിക്ക് കിരണിനെ വിശ്വാസമാ. അവൻ എന്നെ പറ്റിക്കില്ല.
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ? അവൻ ഒരിക്കലും നല്ലവനല്ല.
ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. അവനാണ് എന്റെ ജീവൻ.
എന്ത് കൊടുത്താണ് മയക്കിയിരിക്കുന്ന അറിയില്ലല്ലോ. ഛേ, ഈ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാ. എന്ത് പറഞ്ഞാലും തലയ്ക്കകത്തൊരു കേറില്ല. നിനക്കൊന്നും മനസ്സിലാവില്ല. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ കേക്ക്. ഇവിടെ ഞാൻ നിന്നെ എന്ത് ചെയ്താലും പുറത്താരും അറിയാൻ പോകുന്നില്ല.
നിങ്ങളെന്താ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ വളരെ നല്ലവനാണെന്ന് കിരൺ എപ്പോഴും പറയും. നിങ്ങൾ അദ്ദേഹത്തോട് വിശ്വാസവഞ്ചന ചെയ്യരുത്.
അതെ, ഞാൻ വളരെ നല്ലവൻ തന്നെയാ. പക്ഷെ നിന്നെ കണ്ടതിന് ശേഷമാണ് ഞാനൊരു മോശക്കാരനായി മാറിയത്. അതിനാണ് നിന്നെ എനിക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചേ. നീ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം. അല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ വെച്ച് തന്നെ നിന്നെ ഞാൻ നശിപ്പിച്ചു കളയും, ഓർത്തോ.
നിങ്ങളെ വിശ്വസിച്ച് വന്നവരോട് നിങ്ങൾ ഇങ്ങനെയാണോ പെരുമാറുന്നത്? നിന്നെപ്പോലെ തരം താന്നവനെ ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. ഛീ!
മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടോ, ഇല്ലെങ്കിലുണ്ടല്ലോ നിന്റെ നാശമായിരിക്കും.
ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരന്റെ ലവറാണ്. എന്നെ ഒന്നും ചെയ്യരുത്.
ഛേ, ഈ സമയത്ത് ആരടാ ഡിസ്റ്റർബ് ചെയ്യുന്നേ? ഇവിടെ അടങ്ങിയിരുന്നോണം. ശബ്ദം അങ്ങനെ പുറത്തു വന്നാൽ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല.
ഛേ, ഇവനൊരു നശിച്ചവനാണല്ലോ.
എടാ കിരൺ, എന്താടാ ജോലി കിട്ടിയോ?
കിട്ടിയില്ലടാ. ഇത്ര നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെറുത്തു പോയി ഞാൻ വന്നടാ. അവരുടെ MD ഇന്ന് ഭയങ്കര ബിസിയാന്നാ തോന്നുന്നത്. നാളെ പിന്നെയും വരാൻ പറഞ്ഞിട്ടുണ്ടടാ.
ഓ അങ്ങനെയാണോ? നീ വിഷമിക്കാടാ, നിനക്ക് ഉറപ്പായിട്ട് ജോലി കിട്ടും. നീ ഇങ്ങനെ ഫീൽ ആവാതെ.
പെട്ടെന്ന് കിട്ടിയാല്.
ഏ കിരൺ, നിന്നോടൊന്ന് സംസാരിക്കണം, അകത്തേക്ക് വാ.
ആ ആ ആ
ആ അയ്യോ, വന്നോണ്ട് അകത്തേക്ക് വിളിച്ചിട്ട് പോവാണല്ലോ.
വരാൻ.
പണി പാളിയെന്ന് തോന്നുന്നു. ആ
എന്താ പറ്റിയടി?
ഈ വീട്ടിൽ ഇനി ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല. വാ പോകാം.
അതെന്താ പറ്റിയേ?
നിന്റെ കൂട്ടുകാരൻ എന്നോട് നിന്നെക്കുറിച്ച് തെറ്റായി സംസാരിക്കുന്നു. നിനക്ക് ഒരുപാട് അഫയേഴ്സ് ഉണ്ടെന്ന് പറയുന്നു. ഞാൻ നിന്നെ വിശ്വസിച്ച് തെറ്റായി പോയെന്ന് പറയുന്നു.
അവൻ എൻ്റെ ഫ്രണ്ടല്ലേ, ചുമ്മാ നിന്റെ അടുത്ത് കളിച്ചതായിരിക്കും. അവൻ പറഞ്ഞതൊക്കെ വലിയ കാര്യമായിട്ട് എടുക്കണ്ട, നീ ഫ്രീ ആയിട്ട് വിട്.
ഇത് നിനക്ക് തമാശയാണോ? അവൻ എന്നോട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി, മനസ്സിലായോ?
ഹേ, എന്താ പ്രശ്നം നിനക്ക്? അവൻ അതുപോലത്തെ ആളല്ല, അവനെക്കുറിച്ച് എനിക്കറിയത്തില്ലേ?
അവൻ എങ്ങനെയുള്ളവനാണെന്ന് നിനക്കിപ്പോ ഞാൻ മനസ്സിലാക്കി തരാം, വാ.
എന്താടി അവനെ നീ അവൻ ഇവനെന്നൊക്കെ വിളിക്കുന്നേ? എന്താടി പ്രശ്നം നിനക്കിപ്പോ? വാ, ഞാൻ തന്നെ അവൻ്റെ അടുത്ത് നേരടിയായിട്ട് ചോദിക്കാം, വാ.
എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ.
ഏയ്,
ഡാ, നീ ശാലിനിയുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്തെന്ന്, നീ എന്നെക്കുറിച്ച് തെറ്റ് തെറ്റായിട്ട് പറഞ്ഞെന്ന് ശാലിനി എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞു. അതൊക്കെ സത്യമാണോ?
എടാ, ഈ ഞാൻ നിന്നെപ്പറ്റി തെറ്റായിട്ടൊക്കെ പറഞ്ഞെന്നോ? എന്റെ ദൈവമേ, ഒരു പെണ്ണ് എന്ത് പറഞ്ഞാലും അങ്ങനെ അങ്ങ് വിശ്വസിക്കോ നീ? ഡാ, നീ എന്റെ ആത്മാർത്ഥ കൂട്ടുകാരനാടാ. നിന്നെപ്പറ്റി ഞാൻ മോശമായിട്ട് പറയൂടാ? ഇതിലും ഭേദം നീ എന്നെ അങ്ങ് കൊന്നു കളയുന്നായിരുന്നു.
നിങ്ങളുടെ അഭിനയം വളരെ നന്നായിട്ടുണ്ട്. നിങ്ങൾ നല്ലവനാണെന്ന് ഇദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ പറ്റിക്കുന്നു അല്ലേ?
ഹേ, നീ കുറച്ചു നേരം മിണ്ടാണ്ടിരിക്ക്. ഡാ, അവൾ നിന്നെക്കുറിച്ച് എന്താ പറഞ്ഞെന്നറിയാവോ? അവർ നിങ്ങളെപ്പറ്റി തെറ്റായിട്ട് സംസാരിക്കുവാ, എൻ്റെ അടുത്ത് മിസ്ബിഹേവ് ചെയ്യുവാ. ഇവള് നിന്നെക്കുറിച്ച് ഇതുപോലെ പറയുമ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് വിളിച്ചോണ്ട് വന്ന കാരണമല്ലാണ്ട് അവൾ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിച്ചില്ല. എടാ, നീ എങ്ങനെയുള്ളവനെന്ന് എനിക്കറിയത്തില്ലടാ. ആരോ വന്ന് എന്തെങ്കിലും പറഞ്ഞാ ഞാൻ വിശ്വസിക്കോടാ. ഇങ്ങോട്ട് നോക്ക്, അവൻ എങ്ങനെപ്പെട്ടവനാന്ന് എനിക്കറിയാം. നീ പറയുന്നതൊക്കെ കണ്ണുടച്ചോണ്ട് വിശ്വസിക്കാൻ ഞാനൊന്നും പൊട്ടനല്ല.
അതെ അതെ, ഇവന്റെ അഭിനയം കണ്ടാ എല്ലാരും പറ്റിപ്പോകും. നീ പറ്റില്ലേ? നീ ഇങ്ങനെ തുടർന്നാലുണ്ടല്ലോ. നിന്നെക്കുറിച്ച് ആലോചിച്ചാ എനിക്ക് പാവം തോന്നുന്നു.
ഹേയ്, നീ എന്ത് തന്നെ അവനെക്കുറിച്ച് തെറ്റായിട്ട് സംസാരിച്ചാലും അവനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, മനസ്സിലായോ? നിന്നെ തന്നെ എനിക്കൊരു ജസ്റ്റ് 10 days ആയിട്ട് അറിയാം, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ ഇവനെ എനിക്ക് എൻ്റെ 10 വയസ്സിൽ നിന്നറിയാം. ചെറിയ വയസ്സ് തൊട്ടേ ഞങ്ങൾ ഒന്നായിട്ടുള്ളതാ. അവൻ്റെ ക്യാരക്ടറെ കുറിച്ച് നീ എൻ്റെ അടുത്ത് പറയുവാണോ?
എനിക്കിതൊന്നും പറയേണ്ട ആവശ്യമില്ല. നീ ഇതൊക്കെ അറിയണമെന്ന് തോന്നി, അതുകൊണ്ടാ പറഞ്ഞത്. എടാ ഡേയ്, ഞാൻ നിന്നെ വിശ്വസിച്ചിറങ്ങി വന്നവളാ. ഇവനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് നീ വിശ്വസിക്കുന്നില്ല അല്ലേ? എന്നെക്കാളും അവനാണോ നിനക്ക് മുഖ്യം? വളരെ നല്ലത്.
ഓ,
നിന്നെ വിശ്വസിച്ച് വന്ന എനിക്ക് എന്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നന്നായിട്ട് മനസ്സിലായി.
ഇപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നേ?
എന്റെ വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് നിന്റെ പുറകെ വന്നില്ലേ? എനിക്ക് ഈ അപമാനം വേണം.
ഏ ശാലിനി, ശാലിനി!
നിന്നെ വിശ്വസിച്ച് ഓടി വന്നതിന് ജീവിതത്തെക്കുറിച്ച് എനിക്ക് നന്നായി പഠിപ്പിച്ചു. വളരെ thanks. Good bye.